നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ബീന. ഒന്നിച്ചിരിക്കാം ഒരിക്കൽ കൂടി. വളാഞ്ചേരി-ഓർമ്മകളിരുമ്പുന്ന വിദ്യാലയ തിരുമുറ്റത്ത് ഒന്നിച്ചിരുന്ന് ഒരിക്കൽ കൂടി. വളാഞ്ചേരി ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് വർഷത്തെ പത്താം ക്ലാസ് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അക്കാലയളവിൽ സ്കൂളിൽ ജോലി ചെയ്ത് റിട്ടയർഡായ അധ്യാപകരെ ആദരിക്കലും വിദ്യാലയത്തിൽ ഒത്തുചേരൽ അവസ്മരണീയമാക്കി. മൺമറഞ്ഞുപോയ അധ്യാപകർക്കും സഹപാഠികൾക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചു. പഴയകാല സ്മരണകൾ പങ്കുവയ്ക്കൽ, സ്നേഹവിരുന്ന്, കലാപരിപാടികൾ വളാഞ്ചേരി ഹൈസ്കൂളിൽ വെച്ച് നടന്നു. ശ്രീ മോഹനൻ മാഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കുട്ടിശങ്കരൻ മാഷ്, വാസു മാഷ്, വേണുഗോപാൽ മാഷ്, മുഹമ്മദ് കുട്ടി മാഷ്, മഹമ്മൂദ് മാഷ്, ശാരദ ടീച്ചർ, സുലോചന ടീച്ചർ, ഫാത്തിമക്കുട്ടി ടീച്ചർ എന്നിവരെ പൊന്നാട ചാർത്തി മൊമന്റോ നൽകി ആദരിച്ചു. വിഭവസമൃദ്ധമായ സദ്യയ്ക്കു ശേഷം സുഹൃത്ത് സംഗമവും കലാപരിപാടികളും ഉണ്ടായി. മുരളി, ജാനകിക്കുട്ടി, ആമിനക്കുട്ടി, അഹമ്മദ് കുട്ടി, സമദ, ഖാലിദ് തൊട്ടിയൻ, സയ്യിദ് മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
രാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഹൃദയരാഗതന്ത്രി മീട്ടി ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചുവടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ, കുഞ്ഞു വീടിനുൾക്കളങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ. പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ. ഹൃദയരാഗതന്ത്രി മീട്ടി.
നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്കൂളിന്റെ പടിയിറങ്ങിയവർ പരസ്പരം കണ്ടുമുട്ടുന്ന അസുലഭ മുഹൂർത്തം ആഗതമായിരിക്കുന്നു. ഇന്ന് ഇവിടെ എത്തിയവരെല്ലാം ജീവിത വഴിയേറെ നടന്നവർ, ഉത്തരവാദിത്തങ്ങൾ, പ്രാരാബ്ധങ്ങൾ ഏറ്റെടുത്ത് കരുത്ത് നേടിയവർ. അച്ഛൻ, അമ്മ, ഉമ്മ, ഉപ്പ, അപ്പൂപ്പൻ, അമ്മൂമ്മ, വല്യുമ്മ, അങ്ങനെ വിവിധ സ്ഥാനങ്ങൾ അലങ്കരിച്ചവർ.
ഇന്ന് നമുക്ക് അതെല്ലാം മറക്കാം. ആ മൂടുപടങ്ങളെല്ലാം അഴിച്ചു വെക്കാം. എന്നിട്ട് പഴയ കുസൃതി കണ്ണിലൊളിപ്പിച്ച ചങ്ങാതിമാരാകാം. നിറമുള്ള കുപ്പിവളകൾ അണിഞ്ഞ പാവാടക്കാരികൾ ആകാം. ഇന്ന് നമുക്ക് പഴയ ഓർമ്മകളിലൂടെ ഒഴുകി നീങ്ങാം ആ സുവർണകാലത്തേക്ക്. കളിച്ചും ചിരിച്ചും കുസൃതി കാണിച്ചും കാട് കയറിയും ഇണങ്ങിയും പിണങ്ങിയും കഴിഞ്ഞ ആ പഴയ നല്ല നാളുകളിലേക്ക്. നമ്മുടെ പഠിച്ച ക്ലാസുകൾ, നമ്മുടെ കൂട്ടുകാർ, അധ്യാപകർ എന്നിവരെ കണ്ട് കൺനിറയ്ക്കാം. പരസ്പരം ഓർമ്മകൾ പങ്കുവയ്ക്കാം. ഒരുമിച്ചിരിക്കാം ഒരിക്കൽ കൂടി. സായന്തനങ്ങൾ നിഴൽ വീശിയില്ല, ശ്രാവണപ്പൂക്കളുറങ്ങിയില്ല, പൊയ്പോയ നാളിൻ മയിൽപീലി മിഴികളിൽ നീലാഞ്ജനദ്യുതി മങ്ങിയില്ല. ആ ദ്യുതി മങ്ങാത്ത ഓർമ്മകൾ പങ്കുവയ്ക്കാൻ നിങ്ങളെ ഏറെ ഏവരെയും ഞാൻ ക്ഷണിക്കുകയാണ്.
മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് കണ്ടിട്ടുള്ള ആ ഷേപ്പിലല്ല ഇന്ന് എല്ലാവരും ഇവിടെ ഇരിക്കുന്ന ഞാനടക്കം. ഇത്രയും വൈകിയ ഈ സമയത്തെങ്കിലും നമ്മൾ ഒന്നിച്ച് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്നിപ്പോൾ പല കാര്യങ്ങളെക്കൊണ്ടും തടസ്സങ്ങളുണ്ടാവും എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് രണ്ട് വാക്ക് നിങ്ങളോടൊന്ന് നേരിട്ട് കാണാനും സംസാരിക്കാനും ഇടവന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. സന്തോഷം നിറഞ്ഞിട്ടുള്ള ഈ സന്ദർഭത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്ന വ്യക്തിയാണ് ഞാൻ. കാരണം അന്നത്തെ കുട്ടികളുടെ അതേ സ്വഭാവമല്ല ഇന്നത്തെ നമ്മളുടെ കുട്ടികളും പേരക്കുട്ടികളുടെയും. കാരണം അവർക്ക് കുട്ടികൾക്ക് സംസാരിക്കാനോ നമ്മളായിട്ട് ഇടപഴകാനോ ഉള്ള സമയവും സന്ദർഭവും ഇല്ല. അവർ മൊബൈലും ലാപ്ടോപ്പും സ്കൂട്ടറുമായിട്ട് നടക്കുന്ന വ്യക്തികളാണ്. പക്ഷേ നമ്മളാണെന്നുണ്ടെങ്കിലോ ഒന്നോ രണ്ടോ ട്രൗസറും ഷർട്ടുമായിട്ട് അന്ന് സ്കൂളിൽ പോയിട്ട് പഠിച്ചിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ നമുക്കറിയാം, കാരണം അധ്യാപകരെ ഇത്തരത്തിൽ ഗൗനിക്കണമെന്നും അല്ലെങ്കിൽ സ്നേഹിക്കണമെന്ന് മനസ്സിലാക്കി വളർന്നിട്ടുള്ള ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള സ്നേഹം ആണ് ഈ കാണുന്നത്. അതെനിക്ക് വളരെയധികം അറിയാം. കാരണം ഇത്രയും വൈകിയ സന്ദർഭത്തിൽ വളരെയധികം ആളുകൾ അന്ന് പഠിച്ചവർ മുഴുവൻ ഇപ്പോൾ ഇവിടെ ഇല്ല, സ്ഥലത്തില്ല. പലരും മരിച്ചെന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടാവും, പലരും റിട്ടയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് പല സ്ഥലങ്ങളിലായിട്ട് പോയിരിക്കുകയാണ്. ഇവിടെ ചില മുഖങ്ങളൊക്കെ എനിക്ക് അങ്ങാടിയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും പലപ്പോഴും കണ്ടിട്ടുള്ള പരിചയമുണ്ട്. പക്ഷേ
അറിവ് പകർന്നു കൊടുക്കുക മാത്രമല്ല അധ്യാപകർ ചെയ്യുന്നത്. വിദ്യാർത്ഥികളുടെ സ്വഭാവ രൂപീകരണത്തിനും വ്യക്തിത്വ വികസനത്തിനും അധ്യാപകന് ഏറെ പങ്കുണ്ട്. നമ്മുടെ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും വർണ്ണങ്ങൾ ചേർത്ത് മനസ്സിൽ വർണ്ണചിത്രങ്ങൾ വരയ്ക്കുന്ന ചിത്രകാരന്മാരാണ് അധ്യാപകർ. വിഹ്വലമായ യുവ മനസ്സുകളിലെ അയഞ്ഞ തന്തികൾ മുറുക്കി ശ്രുതി ചേർത്ത് മധുരഗാനം സൃഷ്ടിക്കുന്നവരാണ് അധ്യാപകർ. നമ്മുടെ അപക്വമായ സ്വഭാവവും വ്യക്തിത്വത്തിന്റെയും കൂർത്തുമൂർത്ത മുനകൾ ചെത്തി രാഗി മിനുക്കി നല്ല മധുര ശില്പങ്ങൾ സൃഷ്ടിക്കുന്ന ശില്പികളാണ് അധ്യാപകർ. അധ്യാപകർ പനിനീർ ചെടികളോട് നമുക്ക് ഉപമിക്കാം. കാർക്കശ്യത്തിന്റെ മുള്ളുകൾ ചിലപ്പോഴൊക്കെ നമ്മെ വേദനിപ്പിച്ചേക്കാം. എന്നാൽ അറിവിന്റെ, മൂല്യങ്ങളുടെ സ്നേഹസുരഭിലമായ പനിനീർ പൂക്കൾ നമുക്ക് സമ്മാനിച്ചത് ഈ അധ്യാപകരാണ്. പുതിയ ചിന്തകളുടെ, സ്വപ്നങ്ങളുടെ അനന്തമായ ആകാശം നമ്മിൽ നമ്മുടെ മുന്നിൽ തുറന്നിട്ടതും ഈ അധ്യാപകർ തന്നെയാണ്. ഇവരുടെ വിശ്രമ ജീവിതത്തിൽ ഇവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്പാദ്യം ഈ ശിഷ്യഗണങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ജീവിത സായാഹ്നത്തിലും എല്ലാ അവശതകളും തിരക്കുകളും എല്ലാം മാറ്റിവെച്ച് തങ്ങളുടെ വിദ്യാർത്ഥികളെ കാണാൻ, സംസാരിക്കാൻ അവർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അവരെ നമുക്കെല്ലാവർക്കും സ്വാഗതം ചെയ്യാം.
നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് നമ്മളിവിടെ ഒത്തുചേരുന്നത്. നമ്മൾ പലതരത്തിലുള്ള ഒത്തുചേരലുകൾക്ക് സാക്ഷ്യം വഹിക്കാറുണ്ട്, പങ്കാളികളാകാറുണ്ട്. പക്ഷേ ഈ ഒത്തുചേരലിന്റെ ഒരു പ്രത്യേകത, എല്ലാവരും സമപ്രായക്കാരാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇന്നത്തെ പോലെയുള്ള വാർത്താവിനിമയ സംവിധാനങ്ങളോ അല്ലെങ്കിൽ യാത്രാ സൗകര്യങ്ങളോ ജീവിത സാഹചര്യങ്ങളോ ഒന്നും ഉണ്ടാകാത്ത ഒരു കാലഘട്ടത്തിലാണ്. ആകെ നമുക്ക് ഓർക്കാനുള്ളത് അന്നത്തെ എസ് എസ് എൽ സി ബുക്കും അതുപോലെ തന്നെ മങ്ങിയ കുറെ ഓർമ്മകളുമാണ്. എന്നാൽ ഈ പുതിയ കാലഘട്ടത്തിന്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ചെറിയ തോതിലാണെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അത് വിപുലപ്പെടുത്തി കഴിഞ്ഞ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ അന്ന് എസ് എസ് എൽ സിക്ക് പഠിച്ചിരുന്ന കുട്ടികളുടെ എ ലിസ്റ്റ് സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ വളരെ വിപുലമായ ആലോചനയും ഒക്കെ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ സംഗമം നടക്കുന്നത്. സത്യത്തില് ഇതിനുവേണ്ടി രൂപീകരിച്ച കമ്മിറ്റി ഒരു വാർത്താ സമ്മേളനം നടത്തുന്നതിനെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ചു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതിലൊരു പുറം ലോകത്ത് നിൽക്കുന്നവർക്കൊരു പുതുമയൊന്നുമില്ല. കാരണം നിരന്തരമായി ഇത്തരം കൂടിച്ചേരലുകൾ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതി എന്നുള്ള രീതിയിൽ ഇന്റേണലായി തന്നെ ഈ പരിപാടി നടക്കട്ടെ എന്നാണ് തീരുമാനിച്ചത്. നമ്മളെല്ലാവരെയും നേരിൽ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ ഷഷ്ടിപൂർത്തിയോട് അറ- അമ്പത്തൊമ്പത് അറുപതിലൊക്കെ എത്തി നിൽക്കുന്നവരാണ്. അപ്പൊ സ്വാഭാവികമായി നമ്മളെ പഠിപ്പിച്ച പലർക്കും എൺപത് വയസ്സും അതിൽ കൂടുതലൊക്കെ ആയിട്ടുണ്ട്. ഈ പ്രായത്തിന്റെ പ്രായാധിക്യത്താൽ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരുണ്ട്. അവരെ എല്ലാവിധ ആശംസകളും നമ്മുടെ ഈ കൂടിച്ചേരലിന് ആദ്യം തന്നെ നൽകി.